ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കെഎസ്ഇബിയിലെ നിയമന നിരോധനത്തിനെതിരെയും പിൻവാതിൽ നിയമനത്തിനെതിരെയും കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUCയുടെ ആഭിമുഖ്യത്തിൽ കരിദിനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നിയമന നിരോധനത്തിനെതിരെയും ഫീൽഡിൽ മെറ്റീരിയൽസ് ലഭ്യമാക്കുക, ഇലക്ട്രിസിറ്റി വർക്കർ പ്രൊമോഷൻ ഉടൻ പുറത്തിറക്കുക, കോൺട്രാക്ട് വർക്കേഴ്സ് നിയമനം ഉടൻ നടത്തുക, ബാക്കി ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യുക, PSC list വരുന്നതുവരെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും നിയമനം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUCയുടെ നേതൃത്വത്തിൽ കരിദിനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചത്. Muvattupuzha KSEB division ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ INTUC Ernakulam ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias ഉദ്ഘാടനം ചെയ്തു.
കേരള ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും വിരമിച്ചിട്ടുള്ള തൊഴിലാളികളെ അവരെ കരാർ അടിസ്ഥാനത്തിൽ വീണ്ടും ബോർഡിൻ്റെ തൊഴിലാളികളിലാക്കി മാറ്റിക്കൊണ്ട് അവർ ജോലി ചെയ്യിപ്പിച്ചുകൊണ്ട് ബോർഡ് നാടെങ്ങും കാണാത്ത രീതിയിലുള്ള ഒരു പുതിയ നിയമവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ ദൈനംദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഒരു കാരണവശാലും 56 വയസ്സിൽ റിട്ടയർ ചെയ്യുന്നവർക്ക് പുനർനിയമനം കൊടുക്കില്ല എന്ന് ഈ ഗവൺമെൻറ് പലയാവർത്തി പറഞ്ഞിട്ടുള്ള കാര്യവും കൂടിയാണ്. കേരളത്തിലെ യുവജന സംഘടനകൾ എല്ലാ കാലത്തും DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒരു കാരണവശാലും റിട്ടയർമെൻറ്റ് പ്രായം ഉയർത്തുകയോ റിട്ടയർ ചെയ്തവരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുകയോ ചെയ്യരുത് എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് അവർ തന്നെ സമരം ചെയ്തിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ഇടതുപക്ഷ സർക്കാർ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകൾക്ക് വേണ്ടി അവർക്ക് ആനുകൂല്യം നൽകുന്ന രീതിയിൽ കരാറടിസ്ഥാനത്തിൽ വീണ്ടും റിട്ടയർ ചെയ്ത തൊഴിലാളികളെ ജോലിക്കെടുക്കുന്നത്.
ഓരോ മാസവും KSEBയിൽ നിന്ന് നൂറുകണക്കിന് ജീവനക്കാരാണ് പെൻഷൻ പറ്റി പിരിഞ്ഞു പോകുന്നത്. ഈ മാസം 31-ന് 1050 ജീവനക്കാർ പെൻഷനാകും. എന്നാൽ പുതിയ നിയമങ്ങളൊന്നും നടത്താതെയും താൽക്കാലികമായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും ആളെ വിളിക്കാതെയും പിൻവാതിൽ നിയമനം നടത്താനാണ് ബോർഡിന്റെ നീക്കമെന്ന് ഫെഡറേഷൻ കുറ്റപ്പെടുത്തുന്നു. പ്രതിഷേധ സമരത്തിൽ ഡിവിഷൻ പ്രസിഡന്റ് മാത്യൂസ് കറിയ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ സെക്രട്ടറി PHM Basheer, ജില്ലാ കോർഡിനേറ്റർ നിസാർ, വർക്കിംഗ് പ്രസിഡന്റ് അഭിലാഷ്, അഞ്ജന, നവാസ്, സാബു തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.